പ്ലാൻ ചെയ്ത പോലെ സാമ്പ്രാണിക്കൊടിയിൽ പോകാൻ കൊല്ലം ബോട്ട് ജെട്ടിയിലെത്തിയപ്പോൾ ബോട്ട് റിപ്പയർ എന്ന് അറിയിച്ചു. അങ്ങനെ ഞങ്ങൾ പതിമൂന്ന് കിലോമീറ്റർ താണ്ടി ടൂ വീലറിൽ സ്പോട്ടിൽ എത്തി. അവിടുന്ന് സാമ്പ്രാണിക്കൊടിയിലേക്ക് ബോട്ടിൽ എത്താൻ നൂറോ നൂറ്റി അമ്പതോ മീറ്റർ വരും ദൂരം. ഒരാൾക്ക് നൂറ്റി അമ്പത് രൂപ വെച്ചാണ് ചാർജ് ചെയ്തത്. സത്യത്തിൽ അവിടെ ഹാഫ് ആൻ അവർ പോലും എൻജോയ് ചെയ്യാനായി ഒന്നുമില്ല. വെള്ളത്തിലിറങ്ങിയപ്പോൾ ആകെ ചെളിയായതിനാൽ നടക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടായിരുന്നു. സാമ്പ്രാണിക്കൊടിയിൽ തന്നെ മറ്റു മൂന്ന് ദ്വീപുകളിലേക്ക് ഉള്ള യാത്ര സർക്കാർ ബോട്ടിൽ ഉൾപ്പെടുത്താത്തതിനാൽ അവിടെയുള്ള ലോക്കൽ വള്ളത്തിൽ ഒരാൾക്ക് അമ്പത് രൂപ വെച്ച് കൊടുത്ത് ദ്വീപുകൾ കണ്ടു. സുരക്ഷയില്ലാത്ത ആ വള്ളത്തിലെ പത്ത് മിനിറ്റ് യാത്ര മാത്രമാണ് ഞങ്ങൾ എൻജോയ് ചെയ്തത്. സാമ്പ്രാണിക്കൊടിയിൽ ആകെയുള്ള അട്രാക്ഷൻ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുകയാണ്. പക്ഷെ നടക്കുമ്പോൾ ചിപ്പികളുടെ തോട് കൊണ്ട് കാൽ മുറിയാൻ സാധ്യതയുണ്ട്. ഇതൊരു വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി തോന്നിയില്ല.
എന്താണത്?
ശംഖ്, കുഞ്ഞു ശംഖ് പോലെ.
വേറെ ഉണ്ട് അമ്മുൻ്റെ കയ്യിലുണ്ട്.
ഈ എന്നെ ഇറുക്കുന്ന ഞണ്ട്.
വെള്ളത്തിലിറങ്ങി നടക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്പോട്ട്. ഞങ്ങളുടെ ഈ ചെറിയ യാത്ര അവിടെ അവസാനിച്ചു.